Hello, good morning. ഞാൻ ഇന്നത്തെ രാവിലെ തുടങ്ങിയുള്ള വിശേഷങ്ങളുമായാണ് വന്നേക്കണേ. അപ്പോൾ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിൽ തന്നെ അങ്ങോട്ട് തുടങ്ങാം. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പത്തിരിയും ചിക്കൻ സ്റ്റൂവും ആണ് കേട്ടോ. അപ്പോൾ ചിക്കൻ സ്റ്റൂ നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കണേന്ന് നോക്കിയാലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ചിക്കനൊക്കെ കഴുകി റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കിനി തുടങ്ങാം. അപ്പോൾ ഇതേ നമ്മളിതേ ചൂടായ ചീനച്ചട്ടിയിൽ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് ചൂടായിട്ട് നമുക്കതിലേക്ക് മസാലകളൊക്കെ ഇട്ട് കൊടുക്കാം. പട്ട, ഗ്രാമ്പൂ, ഏലക്ക അങ്ങനത്തെ സംഗതികളൊക്കെ. അതൊക്കെ ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്കതിലേക്ക് സവാള, പച്ചമുളക്, കറിവേപ്പില, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ആവശ്യത്തിനുള്ള ഉപ്പ്, ഇതെല്ലാം കൂടി ഇട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇപ്പോൾ ഇതേ നമ്മുടെ സവാളയൊക്കെ ഇവിടെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചിക്കൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. ചിക്കൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുത്ത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്കിതിലേക്ക് ഉരുളക്കിഴങ്ങ് കഷ്ണങ്ങളാക്കിയതും ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് ഗരം മസാലപ്പൊടി, കുരുമുളക് പൊടി ഇത് രണ്ടും കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അതിന് ശേഷം നമുക്കിതിലേക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. രണ്ടാം പാലാണ് ഒഴിച്ചു കൊടുക്കണത്. കോക്കനട്ട് പൗഡറാണ് ഒഴിച്ചു കൊടുക്കണതെന്നുണ്ടെങ്കിൽ നമ്മൾ ഇത്തിരി നീട്ടി വെള്ളത്തിൽ കലക്കിയാൽ മതി പൗഡർ. എന്നിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് തിളച്ച് വന്നു കഴിയുമ്പോൾ നമുക്കിതൊന്ന് മൂടി വെച്ച് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഇതേ നമ്മുടെ ചാറൊക്കെ കുറുകി ചിക്കനും ഉരുളക്കിഴങ്ങൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി അടുത്ത സ്റ്റെപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ വെന്ത ഉരുളക്കിഴങ്ങിൻ്റെ ഒന്ന് രണ്ട് കഷ്ണങ്ങളെടുത്ത് നമുക്കിതിലേക്കൊന്ന് ഉടച്ച് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ കറിക്ക് നന്നായിട്ടൊരു കൊഴുപ്പ് കിട്ടും കേട്ടോ. അതിന് വേണ്ടിയാണ് നമ്മളിങ്ങനെ ചെയ്യണം. ഇപ്പോൾ ഇനി നമുക്ക് അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് തേങ്ങാപ്പാൽ, അതായത് ഒന്നാം പാൽ ചേർത്ത് കൊടുക്കാം. അതിന് ശേഷം പിന്നെ അത് അധികം തിളക്കുകയൊന്നും വേണ്ട കേട്ടോ. തിളച്ച് കഴിഞ്ഞാൽ അത് പിരിപിരിപ്പ് പോലെ വരുമല്ലോ. ജസ്റ്റ് ഒന്ന് ചൂടായാൽ മാത്രം മതി. ഇപ്പോൾ അതേ നമ്മുടെ ചിക്കൻ സ്റ്റൂ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ കടുകൊക്കെ താളിച്ചൊഴിക്കാം കേട്ടോ. പക്ഷേ ഞാനിങ്ങനെ മാത്രമേ എടുക്കണുള്ളൂ, എനിക്കിതാണ് ഇഷ്ടം. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇതേ പാത്തു മദ്രസയിലൊക്കെ പോയി വന്നിട്ടുണ്ട്. അപ്പോൾ പോകുന്ന വീഡിയോയൊന്നും ഞാൻ എടുത്തില്ല കേട്ടോ, എടുക്കാനുള്ള ടൈമൊന്നും കിട്ടിയില്ല. അപ്പോൾ അതേ പാത്തു മദ്രസ വിട്ട് വന്നപ്പോൾ അതിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കട്ടെ കേട്ടോ. പത്തിരിയും ചിക്കൻ സ്റ്റൂവും. അപ്പോൾ പത്തിരി ഞാൻ ഉണ്ടാക്കിയതല്ല കേട്ടോ, നിസാറ് കടയിൽ നിന്ന് വാങ്ങിക്കൊണ്ട് വന്നതാണ്. അപ്പോൾ ഇനി നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കട്ടെ.
കൊള്ളാവോ? കടയിൽ നിന്ന് മേടിക്കണവരായിട്ടുണ്ടോ?
അപ്പോൾ അവൻ പറഞ്ഞത് ശരി തന്നെയാണ് കേട്ടോ, നല്ല അടിപൊളി കറിയായിരുന്നു, എല്ലാവരും കൂട്ടി. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ കറി ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, നല്ല ടേസ്റ്റിയാണ്, വളരെ എളുപ്പത്തിലും നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. പിന്നെ വേണമെങ്കിൽ നമുക്ക് ഈ കറിയിൽ കുറച്ച് വെജിറ്റബിൾസൊക്കെ ചേർക്കാം കേട്ടോ, ക്യാരറ്റ്, ഗ്രീൻ പീസ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചേർക്കാം. പക്ഷെ ഞാൻ ഇവിടെ പിള്ളേർക്ക് കൂടുതലും ചിക്കൻ മാത്രമായിട്ടാണ് ഇഷ്ടം, അതുകൊണ്ടാണ് ഞാൻ ചിക്കനും ഉരുളക്കിഴങ്ങും ചേർത്തത്. അപ്പോൾ എല്ലാവരും ഇതേപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായമൊക്കെ ഒന്ന് അറിയിക്കണം കേട്ടോ. അതേ ഇത് കണ്ട ഞങ്ങൾ പാത്രമൊക്കെ ഇവിടെ കാലിയാക്കി വെച്ചിട്ടുണ്ട് പിള്ളേർ. അപ്പോൾ അത്രയ്ക്ക് ടേസ്റ്റി ആയിരുന്നു കേട്ടോ കറി.
പല സ്ഥലത്തും ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം ബീച്ചും പിന്നെ അതേ സൈഡിലുള്ള ആ ഒരു ഹില്ലി ഏരിയാസിൽ.
അപ്പോൾ ഇതിൻ്റെ ഇടയിൽ മുറ്റത്ത് പണികളൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ കാണിച്ചില്ലായിരുന്നോ, മാവിൻ്റെ കൊമ്പൊക്കെ വെട്ടി ആകെ അതൊക്കെ ഇങ്ങനെ മുറ്റത്ത് കിടക്കണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ഉണങ്ങി കിടക്കുകയായിരുന്നു. അപ്പോൾ അതിങ്ങനെ നമ്മൾ വണ്ടിയിൽ കയറ്റിയിട്ട് നമുക്ക് വേറൊരു പറമ്പുണ്ട്, അപ്പോൾ അങ്ങോട്ട് അവിടെ കൊണ്ട് ഇടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ 3 ഭായിമാർ നിന്നാണ് ഇതൊക്കെ ചെയ്യണത്. അപ്പോൾ നമ്മുടെ പണിക്കാരൊക്കെ തന്നെയാണ് കേട്ടോ അത്. അപ്പോൾ അവർ അതൊക്കെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതേപോലെ തന്നെ ഇങ്ങനെ ഓലയൊക്കെ ആകെ ഉണങ്ങി ഇങ്ങനെ ചാഞ്ഞ് നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വെട്ടണം. അപ്പോൾ കുറേ പണിയൊക്കെ ഉണ്ടായിരുന്നു മുറ്റത്ത്. അപ്പോൾ അവർ അതൊക്കെ ചെയ്യുക കേട്ടോ. അതങ്ങനെ അതൊക്കെ അവർ വണ്ടി കയറ്റി അതൊക്കെ കഴിഞ്ഞ് മുറ്റമൊക്കെ ക്ലീൻ ചെയ്ത് അപ്പോൾ അങ്ങനെ ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അവർ. അപ്പോൾ ഞാൻ കുറേ നേരം അതൊക്കെ ഇങ്ങനെ നോക്കി നിന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വേണം കേട്ടോ ഞങ്ങൾക്ക് വെള്ളാങ്ങല്ലൂർക്ക് പോകാനായിട്ട്, അങ്ങനെ സാറിൻ്റെ വീട്, എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്ന് സാറ്റർഡേ ആണ്. അപ്പോൾ സാറ്റർഡേ വ്ളോഗാണ് കേട്ടോ ഞാനിന്നിപ്പോൾ ചെയ്യണം. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് കൊടുത്തിട്ടില്ലെങ്കിൽ ഇപ്പം തന്നെ എല്ലാവരും വീഡിയോക്ക് ലൈക്ക് കൊടുക്കണം കേട്ടോ. അതേപോലെ തന്നെ നിങ്ങൾ ഫാമിലീസിനോ ഫ്രണ്ട്സിനൊക്കെ ഉണ്ടെങ്കിൽ വീഡിയോസൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. എല്ലാവരും ഇതൊക്കെ ഒന്ന് കാണണം, എന്നെ സപ്പോർട്ട് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഇത് ഞങ്ങളെല്ലാവരും റെഡി ആയിട്ടുണ്ട് വെള്ളാങ്ങല്ലൂർക്ക് പോകാൻ. അപ്പോൾ ഇനി നമുക്ക് സമയം കളയണ്ട, വേഗം തന്നെ പോകാം.
ഇവിടെ ഉണ്ടായ റോസാപ്പൂവാണ്. വേണ്ട, നമുക്കപ്പോ വെള്ളാങ്കല്ലൂര് പോകാം.
നമ്മുടെ ഇപ്പോൾ വീടിൻ്റെ തൊട്ടിപ്പുറത്ത് ഇവിടെ ഇങ്ങനെ പണി നടക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ അനിയൻ്റെ ഒരു പുതിയൊരു സംരംഭമാണ്. ഞാനതിൻ്റെ ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പണിയൊക്കെ നടക്കണേൻ്റെ ഉണ്ട് ആ തട്ടുമുട്ടൊക്കെ കേൾക്കണത് വീഡിയോയുടെ ഇടയിൽ. അപ്പോൾ അതേ പാത്തു റോസാപ്പൂവിനെ പോസ് ചെയ്തുകൊണ്ട് ഫോട്ടോസ് എടുക്കാൻ പറയും കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ ഇത് പതിവ് കാഴ്ചകളൊക്കെ തന്നെയാണ് നമ്മൾ മെട്രോ പില്ലറിൻ്റെ താഴെ കൂടെ പോകുന്നത്.
ഹൈവേ സിഗ്നലിൽ ഏത് നേരത്ത് ചെന്നാലും നല്ല തിരക്കായിരിക്കും കേട്ടോ. അങ്ങനെ ഒരു തിരക്കാണ് കാണുന്നത്. അങ്ങനെ നമ്മൾ തിരക്കുകളൊക്കെ ഇടയിൽ കൂടെ നമ്മളിപ്പോൾ എത്തിയേക്കണത് ആലുവ UC കോളേജിൻ്റെ അടുത്താണ്. അപ്പോൾ ഈ കാണുന്നതാണ് ഈ റൈറ്റ് സൈഡിൽ കാണുന്ന ബിൽഡിങ്ങില്ലേ, അതാണ് കേട്ടോ ആലുവ UC college. അപ്പോൾ നമ്മൾ കാറിലിരുന്നായതുകൊണ്ട് നമുക്ക് വീഡിയോ അത്ര വ്യക്തമായിട്ടൊന്നും കിട്ടണമെന്നില്ല കേട്ടോ. കണ്ടാ, ഇതാണ് കേട്ടോ അപ്പോൾ UC college. അപ്പോൾ ഇനി നമുക്കിനിയും മുന്നോട്ട് പോകുമ്പോൾ നമ്മളിപ്പോൾ എത്തിയേക്കണത് ആ പറവൂരിലുള്ള വെടിമറ എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ ഞങ്ങൾ സ്ഥിരമായിട്ട് സ്നാക്സ് വാങ്ങിക്കണ എവിടെയാണെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ എൻ്റെ ബാക്കിൽ കാണുന്ന ഒരു കുഞ്ഞു കട കണ്ട, അതാണ് കേട്ടോ നമ്മൾ സ്നാക്സ് വാങ്ങിക്കണ കട. അപ്പോൾ നമുക്ക് പോയി നോക്കാം അവിടെ എന്തൊക്കെയാണെന്നുള്ളതെന്ന്. അപ്പോൾ ഞങ്ങൾ ചെല്ലുമ്പോൾ തന്നെ അതേ ഇക്ക പരിപ്പുവട വറുത്തുകൊണ്ടിരിക്കുക കേട്ടോ. ഇങ്ങനെ ഓരോന്നിങ്ങനെ പരത്തി ചൂടായ വെളിച്ചെണ്ണയിലേക്ക് ഇങ്ങനെ ഇട്ടിങ്ങനെ വറുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾക്ക് പരിപ്പുവടയും വേണം സമൂസയും വേണം. അപ്പോൾ ഫസ്റ്റത്തെ ട്രിപ്പ് സമൂസ വറുത്ത് ഇങ്ങനെ ഇക്ക ചില്ലുകൂട്ടിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അടുത്തായിട്ട് ഇപ്പോൾ പരിപ്പുവട വറുത്തുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഞങ്ങളവിടെ അതൊക്കെ നോക്കിയിരുന്നു, പരിപ്പുവടയ്ക്ക് വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുക കേട്ടോ. ഞങ്ങളങ്ങനെ സമൂസയും പരിപ്പുവടയൊക്കെ പാർസൽ വാങ്ങി. ശരിക്കും വൈകിട്ട് വെള്ളാങ്ങല്ലൂർ ചെന്നിട്ട് കഴിക്കാൻ വേണ്ടിയിട്ടാണ് വാങ്ങിയത്. പക്ഷേ ഇതിൻ്റെ ചൂടും ഈ മണമൊക്കെ കണ്ടിട്ട് കൊതിയായിട്ട് പിന്നെ ഞങ്ങളെല്ലാവരും അതൊക്കെ ഓരോന്നിങ്ങനെ കഴിച്ചു കേട്ടോ. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. നല്ല ചൂടോടുകൂടി ഈ സ്നാക്സൊക്കെ കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണല്ലോ. അങ്ങനെ ഞങ്ങളതൊക്കെ കഴിഞ്ഞ് മുന്നോട്ട് പോയപ്പോൾ അതേ ഒരു കടയിൽ ഇങ്ങനെ സോഡാ കുപ്പികൾ ഇരിക്കണ കണ്ടിട്ടാ. പല കളറിൽ പല ഫ്ലേവറിൽ ഇങ്ങനെ ഇരിക്കണ കണ്ടപ്പോൾ ആ പിള്ളേർക്ക് ഭയങ്കര കൊതി അത് കുടിക്കണമെന്ന്. അങ്ങനെ ഞങ്ങൾ വണ്ടി നിർത്തി. അങ്ങനെ അത് കുടിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഞങ്ങളത് വാങ്ങിച്ചു. അപ്പോൾ അത് പൊട്ടിച്ചു തരാൻ പറഞ്ഞപ്പോൾ ആ ചേട്ടൻ പറഞ്ഞു ഇത് പൊട്ടിക്കാൻ വേണ്ടിയിട്ടാണ് ആളുകളോട് വന്ന് കുടിക്കണേന്ന്. ഓരോരുത്തർക്കും ഓരോ ഇൻട്രസ്റ്റിംഗ് ആണല്ലേ ഓരോന്ന്. അപ്പോൾ സോഡാ കുപ്പി പൊട്ടിക്കുക എന്നുള്ളത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പണ്ട് തുടങ്ങിയുള്ള ആളുകൾക്കൊരു പ്രത്യേക ഒരു ഹരമാണല്ലേ.
പൊട്ടിയില്ലേ?
പൊടിച്ചോടുക, എല്ലാവരും പൊടിച്ചോടുക.
അല്ല, ഞാൻ പൊട്ടിക്കാൻ എല്ലാവർക്കും താല്പര്യം, അതിന്റെ ഞാൻ പൊട്ടിക്കാം.
വരലാണ്.
അയ്യോ, ഞാൻ എടുക്കട്ടെ. എടാ പിടിച്ച.
പഴയ അവിടെ ഇങ്ങനെ എന്തായിരുന്നു?
എന്നെ കൊണ്ട് പൊട്ടിപ്പിച്ചോ നിങ്ങൾ. ഇത് പൊട്ടണില്ല.
അയ്യോ, അതിനെന്ത് പറ്റി?
ആ
എന്നാ
വീണില്ല.
പൊട്ടി പിടിച്ചോ.
എങ്ങനെയുണ്ട് നോക്ക്. അത് മൊത്തം ഉള്ളിലേക്ക് പോയി. അയ്യേ അയ്യേ, റാസിനെ മാത്രം വരുള്ളൂ.
അങ്ങനെ ഞങ്ങളെല്ലാവരും കുടിച്ചൂടെ. ഞങ്ങൾ നാലുപേരും നാല് കളറിലുള്ള ഡ്രിങ്ക്സാണ് കുടിച്ചത്. നല്ല ടേസ്റ്റായിരുന്നു, ഒരു വെറൈറ്റി ഒരു ടേസ്റ്റായിരുന്നു കേട്ടോ നാലെണ്ണത്തിനും. അങ്ങനെ നമ്മൾ കുറേ നേരത്തെ യാത്രയ്ക്ക് ശേഷം നമ്മളിപ്പോൾ വെള്ളാങ്ങല്ലൂർ എത്തി. അപ്പോൾ ഇതാണ്ടോ വെള്ളാങ്ങല്ലൂർ ജംഗ്ഷൻ. അപ്പം ഞങ്ങൾ വീട്ടിൽ ചെന്നപാടെ തന്നെ ലഞ്ച് കഴിക്കാനിരുന്നു കേട്ടോ. അപ്പോൾ സായിത്ത ഫുഡൊക്കെ അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മീൻകറി, മീൻ വറുത്തത്, കായ ഒലത്തിയത്, മുട്ട വറുത്തത്, പപ്പടം, അച്ചാറ്, ബീഫ് കറി ഇതൊക്കെയായിരുന്നു കേട്ടോ. അപ്പം ഇനി ഞങ്ങൾ ഫുഡ് കഴിക്കട്ടെ. ഫുഡ് അടിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ കുറേ നേരം വർത്താനം പറച്ചിലായി, റെസ്റ്റ് എടുക്കലായി. അതെല്ലാം കഴിഞ്ഞ് വൈകുന്നേരമായിട്ട്. അപ്പോൾ അതേ പാത്തൂൻ്റെ പണിയാണ് ഇതൊക്കെ. അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഇതുമാതിരത്തെ ഓരോ വികൃതികളൊക്കെ ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ സായിത്ത ഇവിടെ ചായയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ സ്നാക്സായിട്ട് നമ്മൾ ഇന്ന് കൊണ്ടുവന്ന സമൂസ, പരിപ്പുവട അതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളതെല്ലാം കഴിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ അതൊക്കെ. വൈകുന്നേരം ടൈമായെങ്കിലും ടേസ്റ്റിന് കുറവൊന്നുമില്ല.
എങ്ങനെയുണ്ട്?
വെള്ളം.
നല്ല ടേസ്റ്റ് ആയിരുന്നു ഉച്ചക്ക് കഴിച്ചപ്പോ. എന്നാ ചായ കുടി. നിനക്ക് ചെറിയ ഗ്ലാസ്,
എനിക്കിത് മതി. എനിക്കിത് മതി.
എനിക്ക് ബിഗ്.
പപ്പക്ക് മതി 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 മതി.
ആ.
അങ്ങനെ ചായ കുടിക്കണതിൻ്റെ ഇടയിൽ വാപ്പ വന്നു കേട്ടോ. അങ്ങനെ വാപ്പ പിള്ളേരായിട്ട് വർത്താനം പറയലും പിള്ളേരെ ചായ കുടിപ്പിക്കലൊക്കെയാണ്. ആകെ ആഴ്ചയിൽ ഒരിക്കലല്ലേ പിള്ളേരെ കാണുള്ളൂ. അപ്പോൾ അതുകൊണ്ട് പിള്ളേരായിട്ട് ഇങ്ങനെ കുറേ നേരം വർത്താനമൊക്കെ പറയും കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ എന്നോട് കുറേ നേരം വർത്താനമൊക്കെ പറഞ്ഞിങ്ങനെ ഇരുന്നു. പണ്ടത്തെ കഥകളും കാര്യങ്ങളും ഇങ്ങനെ ഓരോന്ന് ഇങ്ങനെ പറയും കേട്ടോ. നല്ല രസമുള്ള പ്രായം അവരുടെ കഥകളൊക്കെ ഇങ്ങനെ കേൾക്കാനായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമുണ്ട് ഇങ്ങനെ കഥകൾ കേൾക്കാനായിട്ട്.
പണ്ടത്തെ കഥകളും കാര്യങ്ങളും നമ്മളറിയാത്ത പല പല സംഭവങ്ങളൊക്കെ നമ്മൾ ഇവർ പറയുമ്പോഴായിരിക്കും അറിയണത്. സമയം പോണതേ അറിയില്ല. അപ്പോൾ ഇതാണ് കേട്ടോ ഹസ്ബൻഡിൻ്റെ വാപ്പ. വാപ്പയുടെ പേര് വീരാനെന്നാണ്.
പാത്തു എന്ത് നോക്കുക?
കണ്ണാടി.
മേക്കപ്പ് ചെയ്യോ?
ആ.
ഇതാണ് ഹെയർ സ്റ്റൈല്.
ഉം.
ഓക്കേ. ചീപ്പ് വേണോ? ചീപ്പ് ചീപ്പ്.
ഏ? വേണ്ട.
അങ്ങനെ രാത്രിയായി, ഞങ്ങൾ തിരിച്ചു പോരേണ്ട ടൈമായിട്ടാണ്. അങ്ങനെ പോകാൻ വേണ്ടി ഇറങ്ങുമ്പോഴാണ് ഇത്ത പറയണ അവിടെ ഒരു കൊല വെട്ടിയതിരിപ്പുണ്ട്, കൊണ്ടുപോയിക്കോ എന്ന്. അപ്പോൾ അവിടെ ഉണ്ടായ ഒരു കൊലയാണ് പാളയംകുടൻ പഴം കേട്ടോ. അപ്പോൾ അത് പഴുപ്പിച്ച് കഴിക്കുകയും ചെയ്യാം, വേണമെങ്കിൽ നമുക്ക് തോരൻ വയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇത്ത അതിൽ നിന്ന് ഇങ്ങനെ വെട്ടിയെടുക്കുകയാണ്. അങ്ങനെ കുറേ നേരത്തെ പരിശ്രമത്തിന് ശേഷം നമ്മളിത് ഇതിങ്ങനെ വെട്ടിയെടുത്ത് ഇനി നമുക്ക് വേഗം തന്നെ പോകാം കേട്ടോ. അപ്പം തന്നെ ഒരുപാട് ലേറ്റായി. അപ്പം നമുക്ക് പോകാം. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണേ. എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണേ വീഡിയോസ്, ഫാമിലീസിന് ഫ്രണ്ട്സിന് അങ്ങനെ എല്ലാവർക്കും വീഡിയോസൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അങ്ങനെ ഞങ്ങൾ തിരിച്ചുള്ള യാത്രയിൽ കളമശ്ശേരിയൊക്കെ എത്തിയപ്പോഴത്തേനുമാണ് നമ്മൾ അവൽ മിൽക്ക് കണ്ടത്. അവൽ മിൽക്ക് പിന്നെ എവിടെ വെച്ച് കണ്ടാലും പിന്നെ നമ്മളത് കഴിക്കാതെ വിടൂലല്ലോ അല്ലേ. അങ്ങനെ അതേ കണ്ട നല്ല അടിപൊളി ഫ്രൂട്ടിയൊക്കെ ഇട്ട് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളത് കുടിച്ചു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നല്ല തണുപ്പോട് കൂടിയിട്ടുള്ള അവൽ മിൽക്കായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളതൊക്കെ കുടിച്ചു. അതിന് ശേഷമുണ്ട് പിന്നെ ഞങ്ങൾ വീട്ടിലെത്തിയത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും വീഡിയോക്കൊന്ന് ലൈക്ക് കൊടുക്കണേ. അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബും ചെയ്യണേ. അപ്പോൾ ഇതുപോലത്തെ വീഡിയോയുമായിട്ട് വരുന്നവരെ എല്ലാവർക്കും ബായ്.